അല്ല, ഒരു ദിവസം കൊണ്ട് ഈ വീട് ഫുള്ളായിട്ട് തീർക്കോ?
ഒരു ദിവസം കൊണ്ട് ഇപ്പം ഞങ്ങൾ ടാർഗറ്റ് മൂവായിരം സ്ക്വയർ ഫീറ്റ്, ആ മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരെയൊക്കെ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് തീർക്കലുണ്ട്.
ആ തീർക്കലുണ്ട് ഒരു ദിവസം കൊണ്ട്.
ഒറ്റ ദിവസം കൊണ്ട്.
ചുമരിലായിരിക്കുന്ന വേസ്റ്റുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഈ പുട്ടി ബ്ലേഡും കാര്യങ്ങളും ഉപയോഗിച്ചിട്ട് തട്ടിക്കളയും.
ആ ആ തട്ടിക്കളയും. ആ അങ്ങനെ കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല.
തട്ടി ഇല്ലല്ല, നമുക്ക് തട്ടില്ല.
ആ അല്ല, നിങ്ങൾക്ക് എത്ര രൂപക്ക് ഇത് ചെയ്തു തന്നിട്ടുള്ളത്? നിങ്ങൾ ഈ ഒരു വർക്കിൽ സാറ്റിസ്ഫൈഡ് ആണോ?
തീർച്ചയായിട്ടും സാറ്റിസ്ഫൈഡ് ആണ്.
ഒരു ദിവസം കൊണ്ട് മൂവായിരം സ്ക്വയർ ഫീറ്റിനുള്ളിലെ ഈ വീട് കുറഞ്ഞ ചെലവിൽ വൈറ്റ് സിമെന്റ് അടിക്കണത് കാണിച്ചു തരാം, വരും.
ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ അരീക്കോടാണ് കേട്ടോ. ഹലോ,
ആ
അല്ല സാധാരണ എല്ലാവരേ ബ്രഷ് ആയിട്ടല്ലേ പെയിന്റ് എടുക്കാറ്?
അതെ,
നിങ്ങളിപ്പോ എന്താ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ചെയ്യാണേ?
വ്യത്യാസം ആ കാലം മാറുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് മാറണ്ടേ?
ഏ മാറണല്ലേ?
അതെ.
ഏ ആ അല്ല, വളരെ ഫാസ്റ്റ് ആയിട്ടാണല്ലോ ഇത് ചെയ്യണത്.
ആ പിന്നെ അത് ഒറ്റ ദിവസം കൊണ്ട് തീർക്കുക എന്നുള്ളൊരു ടാർഗറ്റാണ് ഇപ്പൊ നടക്കണത്.
ആ നടക്കണത്. അല്ല, ഒരു ദിവസം കൊണ്ട് ഈ വീട് ഫുള്ളായിട്ട് തീർക്കോ?
ഒരു ദിവസം കൊണ്ട് ഇപ്പം ഞങ്ങൾ ടാർഗറ്റ് മൂവായിരം സ്ക്വയർ ഫീറ്റ്, ആ മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരെയൊക്കെ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് തീർക്കലുണ്ട്.
ആ തീർക്കലുണ്ട് ഒരു ദിവസം കൊണ്ട്.
ഒറ്റ ദിവസം കൊണ്ട്.
ആ അല്ല, ഇതിപ്പോ എത്ര സ്ക്വയർ ഫീറ്റ് ഈ ഒരു വീട്?
ഇത് രണ്ട് സംതിങ് മൂവായിരത്തിനുള്ളിൽ.
മൂവായിരത്തിനുള്ളിലുണ്ട്. അപ്പൊ ഈ ഒരു വീട് ഇപ്പോ ഒരു ദിവസം കൊണ്ട് ഇത് ഫുള്ളായിട്ട് തീർക്കും?
ഓ ഫുള്ളായിട്ട് ഒരു ആ ഒരു അഞ്ച് മണി ആറ് മണിക്കുള്ളിൽ തീരും.
ആ തീരും. ആ അല്ല, ഈ വീടിന്റെ ഓണർ ഇവിടെ ഉണ്ടോ?
ആ ഓണറുണ്ട്, ഉള്ളിലുണ്ട്. ആ
ഉണ്ട്, ഒന്ന് വിളിക്കോ?
മാഷേ. ആ
ആ അപ്പൊ നിങ്ങളാണ് ഈ വീടിന്റെ ഓണർ അല്ലേ? നിങ്ങളെ പേരെന്താണ്?
അതെ അതെ അതെ. എൻ്റെ പേര് ആനന്ദ്, ഞാൻ ഹയർ സെക്കൻഡറി അധ്യാപകനാണ്.
ആ എന്താ വർക്ക്? ആ അധ്യാപകനാണ് അല്ലേ?
അതെ അതെ.
ആ ഓക്കെ. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു സ്പ്രേ പെയിന്റിങ് സെലക്ട് ചെയ്യാൻ കാരണം എന്താണ്?
സ്പ്രേ പെയിന്റിങ് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ ഈ പണി പെട്ടെന്ന് പൂർത്തിയാവും എന്നുള്ളതാണ് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്.
ആ
പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റും എന്നുള്ളത്.
ആ ആ
ഇപ്പോൾ ഒരു ദിവസം കൊണ്ടൊക്കെ തന്നെ നമ്മളിപ്പോൾ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമുക്കിപ്പോൾ ഒരു വർക്ക് നടക്കുമ്പോൾ പൂർണ്ണമായിട്ടും നമുക്ക് അവരുടെ കൂടെ ചെലവഴിക്കാനുള്ള സമയമില്ല.
ആ ആ
അപ്പോൾ അതുകൊണ്ട് അത് ഒരു ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ തീർന്നു പോകും എന്നുള്ളതാണ് ഒന്നാമത് ഞാൻ കാണുന്നൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്.
ആ ആ
പിന്നെ അത്രയും ഫിനിഷിംഗ് ഉണ്ട് വർക്ക്, നിങ്ങൾക്ക് കാണാം, ചെയ്താൽ തന്നെ അത്രയും ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കാണ്.
ആ ആ ആണ്
അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ കംഫർട്ടാണല്ലോ നോക്കുക.
നോക്കുക അല്ലേ?
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ സെലക്ട് ചെയ്തത്.
ആ അല്ല, ഇതിപ്പേ ചെയ്യണോണ്ട് ജനലിനും അതേപോലെ തന്നെ കട്ടിലൊക്കെ ഒന്നും പ്രശ്നമില്ല.
ഏയ് ഒരു പ്രശ്നവുമില്ല. കാരണം അത് കൃത്യമായിട്ട് നമ്മൾ അവർ ടാർപോളിൻ വെച്ചിട്ട് ഇതേപോലെ മറച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊന്നും നമ്മൾ ഒരിക്കലും ബോധർ ചെയ്യേണ്ട കാര്യമില്ല.
ആ ഇല്ല,
അതൊക്കെ പക്ക അവർ കൃത്യമായിട്ട് വന്ന സമയം തന്നെ അതൊക്കെ ചെയ്തതിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യണത്.
ചെയ്യണല്ലേ?
ആ
അല്ല, നിങ്ങൾക്ക് എത്ര രൂപക്ക് ഇത് ചെയ്തു തന്നിട്ടുള്ളത് അവര്?
ഇത് ഒരു സ്ക്വയർ ഫീറ്റിന് പത്ത് രൂപ എന്നാണ് പറഞ്ഞത്.
പത്ത് രൂപ.
അതെ അതെ.
ആ ഇപ്പൊ ലോങ്ങൊക്കെ അവർ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആ ലോങ്ങൊക്കെ കേരളത്തിലെല്ലാ സ്ഥലവും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ അവര്? ആ ഓക്കെ.
അതെ അതെ.
അല്ല, നിങ്ങൾ ഇത് എവിടെയുള്ള ടീമിനാണ് ചെയ്യാൻ കൊടുത്തിട്ടുള്ളത്?
പെരിന്തൽമണ്ണ കരിങ്കല്ലത്താണിയുള്ള ടീമിന്.
ആണല്ലേ?
അതെ,
ആ ഓക്കെ. അല്ല, നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ അവരെ വർക്കിൽ?
തീർച്ചയായിട്ടും സാറ്റിസ്ഫൈഡ് ആണ്.
ആണ്. നമ്മളിത് ചോദിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും ഇതേപോലെ വൈറ്റ് സിമെന്റ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നവര്.
അതെ അതെ,
അപ്പൊ അവർക്കൊക്കെ ഒരു ഹെൽപ്പ് ആട്ടെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ സാറോട് ചോദിക്കാനുള്ളത്, ഇത് ചെയ്യണ ഈ കമ്പനീൻ്റെ ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
തീർച്ചയായിട്ടും അവർ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അവർക്ക് അമീർ അമീർ ആ അമീർ.
ആ, അമീർ. അമീറാണോ പേര്? ആ, ഓക്കെ. എന്നൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താലോ?
ഓക്കെ.
ആ, അപ്പം നിങ്ങളാണ് അമീർ അല്ലേ?
അതെ അതെ അതെ.
ആ, എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത്?
ഞാൻ പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണ കരിങ്കല്ലത്താണി പറയും.
ആ, ആണല്ലേ?
കരിങ്കല്ലത്താണിയിലുള്ളതാണ്. അതെ അതെ.
ആ, ഓക്കെ. എത്ര വർഷം ഇപ്പം ഇത് തുടങ്ങിയിട്ട് നിങ്ങൾ?
ഞാൻ ഏകദേശം അഞ്ച് വർഷത്തോളമായി ഈ ഒരു ഫീൽഡിലുണ്ട്.
ആ, ഫീൽഡിലുണ്ട്.
അതെ.
ആ, എങ്ങനെയുണ്ട് വർക്കും കാര്യങ്ങളൊക്കെ?
ഓ, വർക്ക് എല്ലായിടത്തും ഉണ്ട്. നമുക്ക് ഓൾ കേരള നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ,
അപ്പോൾ നമുക്ക് എല്ലായിടത്തും വർക്കുണ്ട്.
ഉണ്ട്. അല്ല, നിങ്ങളെ ഇത് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കി.
ഇതിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജനൽ കാര്യങ്ങളൊക്കെ മറക്കും മറക്കും അതായത് നമ്മൾ തൂക്ക ഷീറ്റോ ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ മറക്കും.
ആ, മറക്കും. ആ ആ ആ
മറച്ചതിന് ശേഷം നമ്മൾ ബ്ലേഡ് ഇടുക ചെയ്യാം.
ആ ആ
അതായത് പുട്ടി ബ്ലേഡ് ഉണ്ടല്ലോ, ഈ ചുമരിലായിരിക്കുന്ന വേസ്റ്റുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഈ പുട്ടി ബ്ലേഡും കാര്യങ്ങളും ഉപയോഗിച്ചിട്ട് തട്ടിക്കളയും തട്ടിക്കളയും അതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, സ്പ്രേ ചെയ്യുള്ളൂ.
ആ ആ തട്ടിക്കളയും. ആ ആ ആ ആ സ്പ്രേ ചെയ്യുള്ളൂ അല്ലേ?
അതെ, ചെയ്യുള്ളൂ.
ഈ ഒരു വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്? ഉണ്ട്.
രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ രീതിയിലുണ്ട്.
ആ, ഉണ്ട്.
ആ, ഈ വീട് ഇതിപ്പോൾ നമുക്ക് ശരിക്കൊരു ഒരു ദിവസം മതി നമുക്ക് ചെയ്യാനാണെങ്കിൽ. അതിപ്പോൾ ചിലപ്പോൾ നമ്മൾ രണ്ട് മെഷീൻ കൊണ്ടുവരും, രണ്ട് മെഷീൻ കൊണ്ട് സ്പ്രേ ചെയ്യും.
ആ ആ ആ
ചിലപ്പോൾ ഒരു മെഷീനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് രണ്ട് ദിവസം അങ്ങനെയൊക്കെ ആയി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചേഞ്ച് ആവാറുണ്ട്.
ആ ഉണ്ട്.
അത് ചിലപ്പോൾ മഴ പെയ്താലൊക്കെ, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലൊക്കെ ഇപ്പോൾ മഴ എല്ലാ ഭാഗങ്ങളിലും ഉള്ളതാണ്.
ആ ആ
അപ്പോൾ ചിലപ്പോൾ അത് രണ്ട് ദിവസം മഴ ഉള്ള സമയത്ത് നമുക്ക് ഔട്ട് സൈഡ് അടിക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ ആ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചേഞ്ചുകൾ ഉണ്ടാവും.
ചെയ്യൂലേ?
അതെ, നമ്മൾ രണ്ട് മൂന്ന് കോട്ടൊക്കെ അടിക്കും.
ആ, എത്ര കോട്ടടിക്കും?
മൂന്ന് കോട്ടം അതിൽ കൂടുതലൊക്കെ അടിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിനിഷ് ആവണത് വരെ അടിക്കും.
അടിക്കും.
അതാണ് അതിൻ്റെ കണക്ക്.
അല്ല, അതിന് ചാർജ് കൂടുവോ?
ഇല്ലില്ല, ഒക്കെ സെയിം ചാർജാണ്. അതായത് നമ്മളിപ്പോൾ എത്ര കോട്ടം അടിച്ചാലും നമ്മളത് ഫിനിഷ് ആവുക, അതായത് കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആവുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള കാര്യം.
ആ, ആണല്ലേ?
അതെ അതെ.
ഓക്കെ. ഇനി വേറെ കാര്യം ചോദിക്കാണ്ട്, ഇപ്പൊ നമ്മുടെ നാട്ടില് ഒരുപാട് പെയിന്റിങ് വർക്കേഴ്സ് ഉണ്ട്.
ആ ആ
അപ്പൊ അവർക്കൊക്കെ ചിലപ്പോ ചില സമയത്ത് വർക്ക് കുറയാറുണ്ട്.
ആ
അപ്പൊ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അതായത് നമ്മളിപ്പോൾ ഇപ്പോൾ നാട്ടിലുള്ള പെയിന്റേഴ്സിന്, നമ്മൾ നാട്ടിലുള്ള എന്നുള്ളതല്ല, നമ്മളൊക്കെ പെയിന്റേഴ്സാണ്.
ആ
പെയിന്റിങ് കാര്യങ്ങളെല്ലാം നമ്മൾ കോൺട്രാക്ട് എടുത്ത് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ
അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അവർക്ക് വേണമെങ്കിൽ നമ്മളെ മെഷീനും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കാം.
കൊടുക്കാം.
അതായത് ആ കൊടുക്കാം. അതായത് നമ്മളിപ്പോൾ ഒരു രണ്ട്, അതായത് നമ്മളെ രണ്ട് പണിക്കാരെയും മെഷീനും, ഇപ്പോൾ അവർക്കൊരു സൈറ്റ് ഉണ്ടാവും, അവർക്കൊരു സൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അവരെ സൈറ്റ് വന്നിട്ട് അത് ചെയ്ത് കൊടുക്കാം.
ആ ആ
അവർ ചിലപ്പോൾ ടോട്ടൽ കൊട്ടേഷൻ എടുത്തതായിരിക്കും.
ചെയ്ത് കൊടുക്കാം. ആ
അപ്പോൾ നമുക്ക് വൈറ്റ് സിമെൻറ്റോ പുട്ടിയോ ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ചെയ്ത് കൊടുക്കൂല്ലേ?
ചെയ്ത് കൊടുക്കാം. അതിനൊരു ഒരു റെന്റ് അടിസ്ഥാനത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെ.
ആ, ഓക്കെ. അപ്പോൾ നിങ്ങളെ കമ്പനിയുടെ പേരെന്താണ്?
വി കെ എക്സ്പ്രസ് പെയിന്റിംഗ് എന്നാണ് പേര്.
പിന്നെ വേറെ കാര്യം ചോദിക്കാനുള്ളത്, ഇതിപ്പോൾ എങ്ങനെയാണ് സ്ക്വയർ ഫീറ്റിന് എങ്ങനെ വാങ്ങുന്നത്? ഇപ്പോൾ സാറിന് പത്ത് രൂപ എന്ന് പറഞ്ഞത്.
ആ ആ സാറിന് പത്ത് രൂപയാണ് മേടിക്കുന്നത്. അതെ അതെ അതെ.
ആ
അത് നമ്മൾ സ്ക്വയർ ഫീറ്റിനാണ്.
ആ
അത് നമ്മൾ പ്ലിന്ത് ഏരിയ സ്ക്വയർ ഫീറ്റ്, അതായത് വീടിൻ്റെ സ്ക്വയർ ഫീറ്റിനാണ്, അല്ലാതെ വാളിൻ്റെ സ്ക്വയർ ഫീറ്റിനല്ല.
ആ അല്ല.
അല്ല അല്ല അല്ല, അതൊന്നും നമ്മൾ പത്ത് രൂപ വെച്ച് വാങ്ങുന്നത്.
ആ, ഓക്കെ ഓക്കെ. ഇല്ല
നമ്മളാ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആയതിനു ശേഷം മാത്രം. നമ്മളല്ലാതെ നമ്മൾക്ക് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഒരു പേയ്മെൻറ്റോ അല്ലെങ്കിൽ വേറൊരു പേയ്മെൻറ്റോ ഒന്നും മേടിക്കുന്നില്ല.
ഇല്ല.
വന്ന് കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പേയ്മെൻറ്റ് മേടിക്കുന്നുള്ളൂ.
ആ
അതായത് വന്ന് വർക്ക് കഴിഞ്ഞതിന് ശേഷം അവർ കണ്ടിട്ടല്ലേ നമുക്ക് പേയ്മെൻറ്റ് തരുള്ളൂ.
ആ ആ ആ
ഒരു കസ്റ്റമർ നമ്മൾ സാറ്റിസ്ഫൈഡ്, അവർ സാറ്റിസ്ഫൈഡ് ആയാലല്ലേ നമുക്ക് പേയ്മെൻറ്റ് തരുള്ളൂ.
അതെ അതെ ഓക്കെ.
ഏ ഓക്കെ, അതെ അതെ തീർച്ചയായും.
അപ്പോൾ എല്ലാം ഉഷാറായി ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്?
നമ്മൾ ഓൾ കേരള വർക്ക് എടുക്കുന്നുണ്ട്.
ഉണ്ട്.
ഓൾ കേരള നമ്മളിപ്പോൾ വൈറ്റ് സിമെൻറ്റും പുട്ടിയും ചെയ്യുന്നുണ്ട്.
ആ
അതായത് വൈറ്റ് സിമെൻറ്റും പുട്ടിയും നമ്മൾ ഓൾ കേരള ചെയ്യുന്നുണ്ട്, പുട്ടിയും ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ ഞാൻ ഈ ഒരു സ്പ്രേ പെയിന്റിങ്ങിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പൊ ഒരു ദിവസം കൊണ്ട് അല്ലേ, ഒരു ദിവസം കൊണ്ട് നിങ്ങളെ വീട് ഫുള്ളായിട്ട് വൈറ്റ് സിമെന്റ് എടുക്കണോ അതല്ലെങ്കിൽ പുട്ടി ചെയ്യണോ, നമ്മളെ അമീറിനെയാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി.
തീർച്ചയായും തീർച്ചയായും ഒരു ദിവസം.
അപ്പോൾ ഈ ഒരു രീതി ഒരുപാട് ആൾക്കാർക്ക് അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഇവരെ എല്ലാ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. പിന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായി കാണാം. Good bye.